ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോ ദ്വാരികാധീശ് ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന കൊടിയുടെ, അവിടുത്തെ പതാകയുടെ, കൊടിമരത്തിലെ പതാകയുടെ ആറ് രഹസ്യങ്ങൾ നിങ്ങൾക്കറിയാമോ? അറിയത്തില്ലെങ്കിൽ ഈ വീഡിയോ എൻഡ് വരെ കാണണം. അപ്പോൾ ആ ആറ് രഹസ്യങ്ങൾ എന്തുവാണെന്ന് നോക്കാം. ഹിന്ദുമതത്തിൽ ദ്വാരികാധീശ് ക്ഷേത്രത്തിന് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ഹിന്ദുക്കളുടെ നാല് ധാമങ്ങളിൽ ഒന്നാണിത്. ദ്വാരികാധീശനെ ആണ് ഇവിടെ ആരാധിക്കുന്നത്. ദ്വാരികാധീശ് എന്നാൽ ദ്വാരികയിലെ രാജാവ് എന്നാണ് അർത്ഥം. ബദ്രിനാഥ്, രാമേശ്വരം, ജഗന്നാഥ് പുരി എന്നിവയ്ക്കൊപ്പം നാരായണന്റെ നാല് പുണ്യതീർത്ഥ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇത്. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണന്റെ തലസ്ഥാനമായിരുന്നു ദ്വാരിക. ഒന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അമ്പത്തിരണ്ട് ഗജ് നീളമുള്ള ഒരു കൊടിയാണ് ഇവിടെ പാറിക്കൊണ്ടിരിക്കുന്നത്. അമ്പത്തിരണ്ട് ഗജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗജ് എന്ന് പറഞ്ഞാൽ ഒമ്പത് ഫീറ്റ്. അപ്പം പ അമ്പത്തിരണ്ട് ഇൻറ്റു ഒമ്പത് നാനൂറ്റി അറുപത്തി എട്ട് ഫീറ്റ് നീളമുള്ള ഒരു കൊടിയാണ് ഇവിടെ പാറിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്പർ വൺ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാറ്റിൻ്റെ ഗതി ഏത് ദിശയിൽ ആയിരുന്നാലും ഈ ക്ഷേത്രത്തിലെ കൊടി പതാക എപ്പോഴും പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് മാത്രമേ പറക്കുകയുള്ളൂ. അതാണ് ഈ ഈ കൊടി ഈ കൊടിയുടെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അമ്പത്തിരണ്ട് ഗജ് നീളമുള്ള ഈ കൊടി ദിവസത്തിൽ ഒരു ദിവസം അഞ്ച് പ്രാവശ്യമാണ് ഇത് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ തീർത്ഥാടനത്തിന് പോയപ്പോഴത്തേക്കും ഞങ്ങൾ ലൈവായി അവർ കൊടി ചേഞ്ച് ചെയ്യുന്നത് ഞങ്ങൾക്ക് കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായിരുന്നു. അകത്ത് വെച്ച് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു ഭഗവാനെ ഞങ്ങളെ ഒന്ന് കാണിക്കണേ എന്ന്. പക്ഷേ അപ്പോൾ അപ്പോൾ ചേഞ്ച് ചെയ്തില്ല. ഞങ്ങൾ ദർശനം കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും അവർ കൊടി ചേഞ്ച് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു. അങ്ങനെയൊരു അങ്ങനെ അങ്ങനെയൊരു ഞങ്ങൾക്കൊരു മഹാത്മ്യം, അങ്ങനെ ഒരു കാരുണ്യം ഞങ്ങൾക്ക് ഭഗവാൻ തന്നു. നാലാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കൊടിയുടെ കളർ സത്രംഗ് ഏഴ് കളറുകളിൽ കൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഏതെങ്കിലും രണ്ടോ മൂന്നോ കളർ, അങ്ങനെ ഏഴ് കളറുകളാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. അഞ്ചാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കൊടിന്മേലെ കൊടിയുടെ മേലെ ഉള്ള സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പ്രതീകം. ഇത് സൂര്യനും ചന്ദ്രൻ്റെയും പിന്നെ ഒരു പ്രതീകം ഈ കൊടിയിൽ മേലെ ഉണ്ടായിരിക്കുന്നതാണ്. ആ പ്രതീ ആ പ്രതീകം എന്താണെന്ന് വെച്ചാൽ എപ്പോൾ വരെ സൂര്യനും ചന്ദ്രനും ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നുവോ അപ്പോൾ വരെ ദ്വാ ദ്വാരികാധീശിൻ്റെ പേരും കാണും. അതിനുവേണ്ടിയാണ് ഈ കൊടിമേലെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പ്രതീകം വെച്ചിരിക്കുന്നത്. ആറാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഗോപുരത്തിൻ്റെ, ദ്വാരികാധീശ് അമ്പലത്തിൻ്റെ ഗോപുരത്തിന് എൺപത്തിനാല് ഫീറ്റ് നീളമാണ് ഉള്ളത്. അപ്പോൾ ഈ ഗോപുരം പത്ത് കിലോമീറ്റർ അകലെ നിന്ന് പോലും നമുക്ക് കാണുവാൻ സാധിക്കും.
പിന്നെ ഈ ഈ കൊടിമരം ഈ കൊടിമരം നോക്ക്, അവർ അത് പിന്നെ ഇത് കൊടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഇത് അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളവിടെ നിന്ന് ദർശനം ചെയ്തപ്പോഴത്തേക്കും രണ്ടുമൂന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് പേര് കൊണ്ടുവന്ന് ഭക്തജനങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് അതിൽ സ്പർശിക്കാനുള്ള പുണ്യ അവസരവും ഞങ്ങൾക്ക് പ്രാപ്തമായിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ഭക്തജനങ്ങൾ വർഷങ്ങളോളം രണ്ട് തൊട്ട് അഞ്ച് വർഷം വരെ കാത്തിരിക്കുന്നു. അപ്പം നമുക്ക് എന്തെങ്കിലും വഴിപാടുകളൊക്കെ നമ്മൾ നേരുന്ന കൂട്ടാണ് അവിടുത്തെ ജനങ്ങൾ ഇത് വഴിപാട് നേരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ബുക്കിംഗ് നേരത്തെ അഡ്വാൻസ് ബുക്കിംഗ് ആണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ബുക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ അഞ്ച് വർഷം വരെ ചിലപ്പോൾ കാത്തിരിക്കണമെന്നാണ് പറയുന്നത് ഈ ഒരു അവസരത്തിന് വേണ്ടി. അപ്പോൾ ഇതെല്ലാമാണ് ദ്വാരികാധീശ് ക്ഷേത്രത്തിൻ്റെ ആ കൊടിയുടെ പ്രത്യേകതകൾ. അപ്പോൾ അവസരം കിട്ടുന്നവർ എല്ലാവരും അവിടെ ഒരു പ്രാവശ്യം പോയി നിങ്ങൾ ഭഗവാനെ കാണണം. ഓക്കെ, ഇത് ചാറോ ധാമത്തിൽ ഒരു ധാമമാണ്. അപ്പോൾ അവസരം അവസരം കിട്ടുന്നവരൊക്കെ പോയി കാണണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇത് ഇത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അപ്പോൾ ആദ്യമായിട്ട് ചാനൽ വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കേണ്ട. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.